ഇടപ്പോൺ പ്ലാക്കോട് ശ്രീ മഹാവൈഷ്ണവ ദുർഗാ ഭദ്രാ ക്ഷേത്രത്തിലേക്ക് 20-ാമത് ഭാഗവത സപ്താഹ യജ്ഞം തുടങ്ങി. യജ്ഞം 26-ന് അവസാനിക്കും.
ഇടപ്പോൺ പ്ലാക്കോട് ശ്രീ മഹാവൈഷ്ണവ ദുർഗാഭദ്ര ക്ഷേത്രത്തിലെ 20-ാമത് ഭാഗവത സപ്താഹ യജ്ഞം തുടങ്ങി. യജ്ഞം 26-ന് അവസാനിക്കും. യജ്ഞത്തിനോടനുബന്ധിച്ച് നടന്ന വിഗ്രഹ ഘോഷയാത്ര പടനിലം പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ചു. വടക്കെടുത്തുകാവ് ക്ഷേത്രം, പള്ളിമുക്കം ക്ഷേത്രം, കൂമ്പുളുമല ക്ഷേത്രം, പാറ്റൂർ മഹാദേവ ക്ഷേത്രം, പുത്തൻകാവിൽ ദേവീ ക്ഷേത്രം, ഗുരുനാഥൻകാവ് ക്ഷേത്രം, നിലയ്ക്കൽ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് തിരിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ക്ഷേത്രതന്ത്രി ഇജട പരമേശ്വരൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭദ്രദീപ പ്രതിഷ്ഠ നടന്നു. പിന്നീട് കണ്ണൻ വനവാതുക്കര യജ്ഞാചാര്യനായുള്ള ഭാഗവത പാരായണ യജ്ഞം തുടങ്ങി. President Sivarajan PK, vice president Shashankan S, secretary Nitish Kumar, joint secretary Subeesh, ഖജാൻജി സുരേഷ് കുമാർ, സപ്താഹ കമ്മിറ്റി കൺവീനർ രാധാകൃഷ്ണൻ രാധാലയം എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. CD Net News, Nooranad.